Hello friends, welcome to my channel. ഇന്ന് മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് അഞ്ച് മുട്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചോപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുതായി കനം കുറഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാളയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ മിക്സിലേക്ക് ആവശ്യമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചമുളക് ചേർത്തത് കൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ഞാനിവിടെ മൂന്ന് ബ്രെഡാണ് ആദ്യം എടുത്തിട്ടുള്ളത്. ഓരോ ബ്രെഡും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് പിച്ചിയിട്ട് കൊടുക്കുക. ബ്രെഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു ബ്രെഡ് കൂടി ഇതുപോലെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ പാനിലേക്ക് മുഴുവൻ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ മിക്സ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാനിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കുമായിട്ട് ഇതുപോലെ ഒന്ന് ഒരു ടീസ്പൂൺ വെച്ച് പരത്തി കൊടുക്കുക. ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് ചീസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് കട്ട് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. ചീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് സ്വല്പം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
കുക്കായി വരുന്ന സമയത്ത് ചട്ടിയിൽ നിന്നും ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു തവയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുന്നതിന് മുന്നേ ചീസ് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ചീസ് വെച്ച് കൊടുത്താലും മതി. ചീസ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് ഇത്. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കട്ടെ.